അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ആർത്തവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സഹോദരിമാർക്കുണ്ടാകുന്ന ആശങ്ക, പരിശുദ്ധ റമദാനിൽ ആർത്തവമുണ്ടായാൽ ആ സമയത്തുള്ള നോമ്പ് പിന്നീട് പിടിച്ചു വീട്ടിയാൽ മതി. അപ്പോൾ സ്വാഭാവികമായും ഒരുമിച്ച് 30 നോമ്പ് പിടിക്കലാണ് ഏറ്റവും സൗകര്യവും സാഹചര്യം അനുകൂലമായാൽ അതാണ് എല്ലാ സഹോദരിമാരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ആരോഗ്യവും ആർത്തവം കൃത്യമായി മുറതെറ്റാതെ വരുന്ന സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാനിൽ ആർത്തവത്തിന്റെ ദിവസങ്ങളിലെ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അവർ ഗുളികകൾ കഴിച്ച് ആർത്തവക്രമം തെറ്റിച്ച് ഒരു മാസം മുഴുവനും നോമ്പ് പിടിക്കാൻ ആഗ്രഹിച്ചാൽ അങ്ങനെ ഗുളികകൾ കഴിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് പല സഹോദരിമാരും ചോദിക്കാറുണ്ട്. അതേപോലെ ഹജ്ജിന്റെയും ഉംറയുടെയും സമയത്ത് ഗുളിക കഴിച്ച് ആ സമയത്ത് ആർത്തവം വരുന്നത് ഒഴിവാക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ടോ എന്നും സഹോദരിമാർ പലപ്പോഴും ചോദിക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നോമ്പിന്റെ സമയത്ത് ആർത്തവമുണ്ടായാൽ ആ ആർത്തവ സമയത്ത് നഷ്ടപ്പെട്ടു പോയ നോമ്പ് മറ്റൊരു ദിവസം പിടിച്ചു വീട്ടി എന്നതുകൊണ്ട് റമദാൻ മാസത്തിൽ കിട്ടുന്ന ചൈതന്യം മറ്റു മാസങ്ങളിൽ ആ നോമ്പ് പിടിച്ചു വീട്ടിയാൽ കിട്ടില്ല, അതിന്റെ പ്രതിഫലം കിട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണ വേണ്ട. ഏത് സമയത്തും റമദാനിൽ ആർത്തവം കാരണം നോമ്പ് നഷ്ടപ്പെട്ടു പോയൊരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും നോമ്പ് പിടിച്ചു വീട്ടിയാൽ അവർക്ക് ആ പ്രതിഫലം കിട്ടുന്നതാണ്. എന്നാൽ അലസമായിട്ടും താല്പര്യമില്ലായ്മ കൊണ്ടും മടി കാരണവുമൊക്കെ നോമ്പ് പിടിക്കാതിരുന്നാൽ അവർക്ക് റമദാന്റെ ആ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ അവർ ഒഴിവാക്കിയ നോമ്പിന്റെ പ്രതിഫലം ഏത് മാസം പിടിച്ചാലും കിട്ടില്ല. എന്നാൽ ആർത്തവക്കാരിക്കും രോഗികൾക്കും അങ്ങനെയല്ല. അവർക്ക് കൃത്യമായി ഇളവുകൾ ഇസ്ലാം നൽകിയത് കൊണ്ട് തന്നെ റമദാനിന്റെ നോമ്പ് മറ്റൊരു ദിവസം പിടിച്ചു വീട്ടേണ്ടി വന്നാൽ ആ നോമ്പിന്റെ പ്രതിഫലം, ആ റമദാനിന്റെ നോമ്പിന്റെ പ്രതിഫലം, അതിന്റെ ചൈതന്യം അവർക്ക് മറ്റു ദിവസം പിടിച്ചു എന്ന് കരുതിയിട്ട് നഷ്ടമായി പോവുകയില്ല. ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇദാ കാനൽ അബ്ദു യഅമലു അമലൻ സ്വാലിഹ. റസൂൽ പറയുന്നു, ഒരു അടിമ നല്ല രീതിയിൽ അമലുകൾ ചെയ്യുന്ന ഒരു അടിമയാണ്. ഫശഗലഹു അൻഹു മറദുൻ ഔ സഫറുൻ, ആ സമയത്താണ് അവന് രോഗമുണ്ടാവുകയോ അല്ലെങ്കിൽ യാത്രക്ക് പോകേണ്ടി വരികയോ ചെയ്താൽ കുത്തിബ ലഹു കസ്വാലിഹി മാ കാന യഅമലു വഹുവ സ്വഹീഹുൻ മുഖീം, അവൻ അത് മറ്റൊരു ദിവസം നിർവഹിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ ഇളവ് സ്വീകരിച്ചത് കൊണ്ടോ അവനെ സംബന്ധിച്ചിടത്തോളം മുഖീമുൻ സ്വഹീഹുൻ, സ്വഹീഹായി അമല് ചെയ്യുന്നവന്റെ പ്രതിഫലം തന്നെയാണ് ആ ഇളവ് സ്വീകരിക്കുന്നവർക്കും കിട്ടുക എന്ന ഹദീസുകൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആർത്തവത്തിന്റെ വിഷയത്തിൽ, പ്രത്യേകിച്ച് റമദാനിന്റെ ആർത്തവത്തിന്റെ വിഷയത്തിൽ ഒരു വസ്വാസും ഒരു ആശയക്കുഴപ്പവും നമുക്കുണ്ടാവണ്ട.
ഇനി രണ്ടാമത്തെ പ്രശ്നം, ആർത്തവത്തെ ഒരു പ്രയാസമായി കാണുന്ന സഹോദരിമാരുണ്ട്. അതെന്തൊക്കെയോ ശാപമാണ്. കുറെ പുരാണ കഥകളും ഇസ്രായേലിയാത്തുകളും പഠിപ്പിക്കുന്നത് പ്രകാരം ആർത്തവം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണക്കാരി ഹവ്വാ ബീബിയാണ്. അതുകൊണ്ട് ഹവ്വാ ബീബിക്ക്, ഹവ്വാ ബീബിയുടെ മക്കൾക്ക്, മനുഷ്യകുലത്തിലെ സ്ത്രീകൾക്ക് അള്ളാഹു കൊടുത്ത ശിക്ഷയാണ് ആർത്തവം എന്നൊക്കെയുള്ള ഇസ്രായേലിയാത്തുകൾ, തെറ്റിദ്ധാരണകളുണ്ട്. അതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരിമാരുമായി ബന്ധപ്പെട്ട ഈ ആർത്തവത്തെക്കുറിച്ച് പറഞ്ഞത്, ദാലിക മാ കതബല്ലാഹു അലാ ബനാതി ആദം, ആദമിന്റെ മക്കളായ സഹോദരിമാർക്ക്, സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് അള്ളാഹു നിശ്ചയിച്ച ഒന്നാണ് ആർത്തവം എന്നത്. അപ്പോൾ അതൊരു ബേജാറായി, ഉപദ്രവമായി, പ്രയാസമായി കാണേണ്ട. അത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചതാണ്, സഹോദരിമാർക്ക് നിശ്ചയിച്ചതാണ്. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം, ആർത്തവമുണ്ടായാൽ നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ നമുക്കറിയാം. നിസ്കാരം ആ സമയത്ത് പറ്റില്ല, ആ നിസ്കാരം ഖളാ വീട്ടുകയും വേണ്ട. അതേപോലെ തന്നെ ഹജ്ജിന്റെ സമയത്തും ഉംറയുടെ സമയത്തും ആർത്തവം ഉണ്ടായാൽ കുറെ തടസ്സങ്ങളുണ്ട്. അത് മാറിയ ശേഷം വീണ്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അതും പ്രയാസമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ എന്താണ് ചെയ്യുക? ഇവിടെ പ്രധാനമായും മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പ്രകൃതിയെ മാറ്റാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഗുളികകൾ കഴിക്കേണ്ടതില്ല, ഇത്തരം മരുന്നുകൾ സ്വീകരിക്കേണ്ടതില്ല എന്ന ഒരു അഭിപ്രായം നമുക്ക് കാണാം. രണ്ടാമത്തേത്, ശരീരത്തിന് ആർത്തവ ക്രമം ഉൾപ്പെടെ ശരീരത്തിന് പ്രയാസമില്ലാത്ത രൂപത്തിലാണ് എന്ന് ഒരു ഡോക്ടർ പറഞ്ഞാൽ, ഇത് കഴിച്ചാൽ ശരീരത്തിന് പ്രശ്നമില്ല എന്നൊരു ഡോക്ടർ പറഞ്ഞാൽ, അത്തരത്തിലുള്ള സഹോദരിമാർക്ക് ഗുളികകൾ കഴിച്ച് ആർത്തവക്രമം മാറ്റി പിന്നെ റമദാനിന്റെ നോമ്പോ അല്ലെങ്കിൽ ഉംറയോ ഹജ്ജോ ഒക്കെ കൃത്യമായി നിർവഹിക്കാം. എന്നാൽ ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് പ്രശ്നമാണെന്നാണ് ഡോക്ടർ പറയുന്നതെങ്കിൽ നമ്മൾ സ്വയം നമ്മുടെ ശരീരത്തെ അപകടത്തിലാക്കാൻ പറ്റില്ല. മൂന്നാമത്തത്, ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഈ മരുന്നുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആർത്തവം നിലച്ച് അല്ലെങ്കിൽ ആർത്തവം ആ സമയത്ത് ഒഴിവാക്കി പിന്നെ ഇബാദത്തിലേക്ക് മുഴുകണമെങ്കിൽ പോലും ആ വിഷയത്തിൽ ഭർത്താവിന്റെ അനുവാദം വേണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാം. ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിന് ഇതുകൊണ്ട് പ്രയാസമല്ലെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ, ക്ഷീണമില്ലെങ്കിൽ അങ്ങനെ ഡോക്ടർ പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അള്ളാഹു നിശ്ചയിച്ച പ്രകൃതിയെ മാറ്റാതിരിക്കലാണ്, അതങ്ങനെ തുടർന്നു പോകലാണ് ഖൈർ എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.